മണ്ഡലകാല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഒരു യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിലെടുത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു ദിവസം 80,000 പേരെ മാത്രമേ വെർച്വൽ ക്യൂ ആയി ബുക്ക് ചെയ്തവരെ മാത്രമേ അവിടേക്ക് പ്രവേശിപ്പിക്കുള്ളൂ എന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മോട് സംസാരിക്കാൻ ഇപ്പോൾ rahul easwar ചേരുകയാണ്. ഈ sabarimala അമ്പല സംരക്ഷണം, ഒപ്പം തന്നെ വലിയ രീതിയിൽ ആ പ്രക്ഷോഭങ്ങളൊക്കെ ഭാഗമായി പങ്കെടുത്ത ആളാണ്. ഇത്തരമൊരു തീരുമാനത്തിലേക്ക് സർക്കാർ പോകുന്നതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
sabarimala തീർത്ഥാടനത്തെക്കുറിച്ച് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടനങ്ങളിലൊന്നാണ് sabarimala തീർത്ഥാടനം. പരിശുദ്ധ മക്ക പോലെ, വിശുദ്ധ വത്തിക്കാൻ പോലെ, നമ്മുടെ പവിത്രമായ തിരുപ്പതിയും വൈഷ്ണോദേവിയും പോലെ ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്ന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് sabarimala. sabarimala ഒരു വർഷത്തിൽ ഏകദേശം 120 മുതൽ 130 ദിവസം വരെയാണ് തുറന്നിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ കാലം മണ്ഡല മകരവിളക്ക് കാലത്താണ്. ഏകദേശം 60-ൽ പരം ദിവസങ്ങളാണ് തുറന്നിരിക്കുന്നത്. ബാക്കിയുള്ള ദിവസങ്ങളെല്ലാം കൂടെ പൈങ്കുനി ഉത്രം, സ്പെഷ്യൽ ഡേയ്സ്, മാസപൂജ എല്ലാം കൂടെ ചേർന്നാണ് ബാക്കി ഒരു 60-70 ദിവസത്തോളം വരുന്നത്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ 80,000 നിജപ്പെടുത്തിയാൽ 50 ലക്ഷം പേർക്ക് മാത്രമേ തീർത്ഥാടനത്തിനുള്ള സൗകര്യം ഉണ്ടാവൂ. ചില ദിവസങ്ങളിൽ 80,000-ന് പകരം 1 ലക്ഷം, 1,20,000, 1,50,000 വരെ പോയ ദിവസങ്ങളുണ്ടെന്ന് പല കണക്കുകളും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിന് പ്രായോഗിക ബുദ്ധിമുട്ടുകൾ വരും. ഉദാഹരണം, sabarimala യിൽ ഒരുപാട് ആൾക്കാർ വരുന്നത് കൂട്ടമായിട്ടാണ്, കുടുംബമായിട്ടാണ്, അല്ലെങ്കിൽ വലിയൊരു ഫ്രണ്ട്സിൻ്റെയും അവരുടെ ഫാമിലിയുടെയും ഒക്കെ ഗ്രൂപ്പായിട്ടാണ്. അപ്പോൾ അവർ വരുമ്പോൾ അവർക്ക് ഓൺലൈൻ ബുക്കിംഗ് ചെയ്തില്ല എന്ന് പറഞ്ഞവരെ തിരിച്ചു വിടാൻ പറ്റുമോ? അതായത് ആന്ധ്രയെന്നോ കർണാടകയെന്നോ മഹാരാഷ്ട്രയെന്നോ ഒരു 10 പേരുടെ ഗ്രൂപ്പ് വന്നു, അവർ ഓൺലൈൻ ബുക്കിംഗ് ചെയ്തില്ല, സ്പോട്ട് ബുക്കിങ്ങിന് സ്പേസ് ഇല്ലെങ്കിൽ അവർക്ക് ദർശനമില്ലാതെ തിരിച്ചു പോകേണ്ടി വരും. അത് നമ്മൾ ചെയ്യുന്ന വലിയ തെറ്റായിരിക്കും. അതുകൊണ്ട് 80,000 എന്ന് പറയുന്നതിൽ തെറ്റില്ല, spot booking കുറച്ചുകൊണ്ട് വരികയാണെന്ന് പറയുന്നതിനും തെറ്റില്ല. പക്ഷേ ഒരു ബഫർ നമ്മൾ മനസ്സിൽ കാണണം, എന്നാൽ മാത്രമേ പ്രായോഗികമാവൂ. ഇനി ഒരു പ്രസക്തി കൂടിയുണ്ട്. ജി സുധാകരൻ സാർ ദേവസ്വം മന്ത്രി ആയിരുന്നപ്പോഴാണെന്നാണ് എൻ്റെ ഓർമ്മ, sabarimala യെക്കുറിച്ചൊരു കണക്കെടുപ്പ് നടത്തുകയുണ്ടായി. കേരള സംസ്ഥാനത്തിലേക്ക് ഏകദേശം 11,000 കോടി രൂപയിലധികമാണ് sabarimala നമ്മുടെ എക്കോണമിയിലേക്ക് കൊണ്ടുവരുന്നത്. ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്നു, ആഹാരം, വസ്ത്രം, പെട്രോള്, കാര്യങ്ങളെല്ലാം. അപ്പോൾ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ തന്നെ ചലിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ്. കുറേ കൂടെ അവധാനതയോടെ വിശ്വാസി സംഘടനകളെ വിശ്വാസത്തിലെടുത്ത് NSSനെയും SNDPയെയും ഹിന്ദു പ്രസ്ഥാനങ്ങളെയും RSSനെയും ഒക്കെ വിശ്വാസത്തിലെടുത്ത് ഒരു നിലപാടിലേക്ക് പോകണം. സ്പോട്ട് ബുക്കിങ്ങേ പറ്റില്ല എന്നുള്ളത് അപ്രായോഗികമായിരിക്കും. സർക്കാർ അതിനെക്കുറിച്ച് ഒരു പുനർചിന്തനം നടത്തണമെന്നാണ് ഒരു അയ്യപ്പ ഭക്തൻ എന്ന നിലയിൽ താഴ്മയെ അപേക്ഷിക്കാനുള്ളത്.
ഒപ്പം തന്നെ പല ആളുകളും, അതായത് പ്രായം ചെന്ന പലരുമുണ്ട്, എല്ലാ വർഷവും sabarimala യിൽ പോകുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ശരിക്കും ഈ ഒരു നിലപാട് അല്ലെങ്കിൽ ഇത്തരം ഒരു നിലപാടിൽ സർക്കാർ പോകുമ്പോൾ ഒരു വെല്ലുവിളി തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഡിജിറ്റൽ ഫ്രണ്ട്ലി അല്ലാത്ത വലിയൊരു സമൂഹമുണ്ട്. sabarimala യിലേക്ക് വരുന്നവരെ നമുക്ക് നോക്കിയാൽ അറിയാം, ആന്ധ്ര, കർണാടക, മഹാരാഷ്ട്ര, നമ്മുടെ നാട്ടിലെ മുതിർന്ന പൗരന്മാരെല്ലാം അവരൊന്നും അത്ര ഡിജിറ്റൽ ഫ്രണ്ട്ലി ആയിരിക്കില്ല. അപ്പോൾ ഈ എല്ലാം ഡിജിറ്റൽ ബുക്കിംഗ് ആവണമെന്ന് പറയുന്നതിന് പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. പോലീസ് അത് പറയുന്നത്, ഗവൺമെൻറ് അത് പറയുന്നതിൻ്റെ സ്പിരിറ്റ് നമുക്ക് മനസ്സിലാക്കാം. കാര്യം ആൾക്കാരെ ബെറ്റർ മാനേജ് ചെയ്യാൻ അത് ആവശ്യമാണ്.
എന്നാൽ അതോടൊപ്പം ഒരു ബഫർ മനസ്സിൽ കാണണം, spot booking മനസ്സിൽ കാണണം, എക്സെപ്ഷൻസ് കൂടി മനസ്സിൽ കാണണം. ഇനിയും വെളിയിൽ പറയാതെ അവരുടെ ഉള്ളിലുണ്ടെങ്കിൽ വലിയ കാര്യം, പക്ഷേ അത് അങ്ങനെ ഉണ്ടാകണം, ഇല്ലെങ്കിൽ അവസാന നിമിഷം അത് ബുദ്ധിമുട്ടുണ്ടാകും. രണ്ട്, ഇനി ഒരു മാസമേ ഉള്ളൂ sabarimala തീർത്ഥാടനം തുടങ്ങാൻ, ഒരു മാസമോ 40 ദിവസത്തെ മാത്രമേ ഉള്ളൂ തുടങ്ങാൻ. അങ്ങനെ ആവുമ്പോൾ ഒരു അവയർനെസ്, ബോധവൽക്കരണം, മുന്നൊരുക്കങ്ങൾ ഇതിനു മുമ്പേ നടത്തേണ്ടിയിരുന്നു. ബാക്കി സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും അറിയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ കുറച്ച് മുമ്പേ തുടങ്ങിയിരുന്നെങ്കിൽ നല്ലതാണ്. നമുക്ക് ആരെയും ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ദശലക്ഷക്കണക്കിന് ആൾക്കാർ വരിക, നമ്മളെല്ലാവരും കൂടെ ഒത്തുപിടിച്ചാലേ sabarimala തീർത്ഥാടനം നന്നായിട്ട് പോകും. കേരളത്തിൽ ജനിച്ച ദൈവമാണ് അയ്യപ്പൻ. അതായത് നമ്മുടെ ദൈവങ്ങളിൽ കേരളത്തിൽ ജനിച്ച ഏക ദൈവമാണ് അയ്യപ്പൻ. അപ്പോൾ ആ അയ്യപ്പനെ സെലിബ്രേറ്റ് ചെയ്യാനാണ് ഇത്രയും രാജ്യങ്ങളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നും ആൾക്കാർ വരുന്നത്. അവരെ ഏറ്റവും നന്നായി ട്രീറ്റ് ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഭക്തജനങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി ഗവൺമെൻറ് എടുക്കണമെന്നുള്ളതാണ് അഭ്യർത്ഥന.
എനിക്കൊന്ന് കഴിഞ്ഞ തവണ എനിക്ക് തിരക്കൊക്കെ ബന്ധപ്പെട്ട് മണിക്കൂറോളം പലർക്കും ക്യൂ നിൽക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മറികടക്കാനായിരിക്കാം ഒരു പക്ഷേ ഇത്തരം നിലപാടിലേക്ക് പോയത്.
അതെ, അല്ല, ഇതിൻ്റെ ഒന്നും സ്പിരിറ്റ് തെറ്റല്ല. അവിടെ പോലീസ് അയ്യപ്പന്മാർ അങ്ങനെയാണ് വിളിക്കുന്നത് പോലും, പോലീസ് അയ്യപ്പന്മാർ. കഴിഞ്ഞ തവണ ഞങ്ങളെല്ലാം ഒരു അഭ്യർത്ഥന പറഞ്ഞിരുന്നു, കുറേ കൂടി എക്സ്പീരിയൻസ് ഉള്ളവരെ sabarimala ഡ്യൂട്ടിക്ക് നിർത്തണം. അവർക്കൊരു മെയ്വഴക്കവും കൈവഴക്കവും ഒക്കെ വേണം. ഇല്ലെങ്കിൽ പലപ്പോഴും അവിടെ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പോലീസ് വേണം, വനം വകുപ്പ് വേണം, ദേവസ്വം വേണം, തന്ത്രിമാർ വേണം, മേൽശാന്തി വേണം, പൂജാരിമാർ വേണം, ഭക്തജന സംഘടനകൾ വേണം, ഹിന്ദു പ്രസ്ഥാനങ്ങൾ വേണം. എല്ലാവരെയും ഒരു സമന്വയത്തിൽ കൊണ്ടുപോകണം. കാന്താര എന്ന സിനിമയുടെ അവസാനം മനോഹരമായ രംഗമുണ്ട്. അതിൽ ദൈവമായി വരുന്ന വരാഹം വനം വകുപ്പിനെയും ഭക്തജനങ്ങളെയും ആദിവാസി സമൂഹത്തെയും പൊതുസമൂഹത്തെയും കൂട്ടി നിർത്തി അവരുടെ കൈകളെല്ലാം ഒരുമിപ്പിക്കുന്നത്. sabarimala അങ്ങനെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതുകൊണ്ട് ഇത്തരം തീരുമാനങ്ങൾ എല്ലാവരുടെയും കൂടെ വിശ്വാസത്തിലെടുത്ത് വേണം. പ്ലസ് 80,000 എന്ന് ചുരുക്കുന്നതിന് പ്രായോഗിക ബുദ്ധിമുട്ട് കാണും. ഞാൻ മനസ്സിലാക്കുന്നത് ദേവസ്വം ബോർഡിനും സർക്കാരിനും മനസ്സിൽ ഒരു ബഫർ മനസ്സിലിട്ടിട്ടുണ്ടാകും, അതുകൂടെ വെച്ചായിരിക്കും ഇത് പറയുന്നത്. പക്ഷേ സ്പോട്ട് ബുക്കിങ്ങേ പറ്റില്ല എന്ന അപ്രായോഗിക നിലപാട് സർക്കാർ ഒന്നുകൂടെ ചിന്തിച്ചില്ലെങ്കിൽ വരുന്ന ആൾക്കാരെ തിരിച്ചയക്കുകയും അങ്ങനെ ഒരുപാട് പേര് പോയാൽ അതൊരുപാട് മനോവിഷമം ഉണ്ടാകും. അത് നമ്മുടെ ഭാഗത്തു നിന്നൊരു പാപമായിരിക്കും. അത് ചെയ്യരുതെന്നുള്ളതാണ് കേരള സർക്കാരിനോടും ദേവസ്വം ബോർഡിനോടുള്ള താഴ്മയായ അഭ്യർത്ഥന.
80,000 എന്ന ആ നിജപ്പെടുത്തിയ കണക്ക് അതിൽ മാറ്റം വരുത്തണം. ഒപ്പം തന്നെ spot booking അത് വീണ്ടും ആരംഭിക്കണമെന്നൊരാവശ്യം തന്നെയാണ് ഈ Rahul Easwar നമ്മളുമായി പങ്കുവച്ചത്. ക്യാമറാമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.